ഹായ്, എൻ്റെ പേര് ഷാഹിറ. ഞാൻ അഡ്മിഷൻ മാനേജറായിട്ട് ലൂമിയോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എന്നെപ്പോലെ കുറേ കരിയർ ഗ്യാപ്പ് വന്നിട്ട് എന്ത് ചെയ്യണം, അതുപോലെ എവിടെ ഏത് സിറ്റുവേഷനിൽ മാറണം എന്നറിയാത്തൊരു സ്റ്റുഡൻസിനോടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതുപോലെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കരിയർ ഗ്യാപ്പ് വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് എനിക്ക് സ്വന്തമായിട്ട് തോന്നി, എന്തുകൊണ്ടും നമ്മൾ ജസ്റ്റ് വീട്ടിലിരുന്നിട്ട് ഒരു കാര്യവുമില്ല, നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ഫാമിലി അതുപോലെ നമ്മുടെ മക്കളൊക്കെ സ്വന്തമായിട്ട് നോക്കാൻ കഴിയും. ഓക്കെ, ഇപ്പൊ ഞാനെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം എനിക്ക് കരിയർ ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കണം തോന്നിയിട്ട് ഞാൻ പഠിച്ചിട്ട് ഇപ്പൊ ഞാനൊരു വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ ഏണിങ്സ് കൊണ്ട് എൻ്റെ സ്വന്തം മക്കൾക്കാണെന്നുണ്ടെങ്കിലും ഫാമിലിക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുക്കുമ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ഹാപ്പിയാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ കൊണ്ട് കഴിയൂല എന്ന് പറയുന്നവരുടെ മുന്നിൽ നമ്മൾ ചെയ്ത് കാണിക്കണം. നമുക്കുള്ള വഴികൾ നമുക്ക് ആരും തുറന്നു തരില്ല. അത് നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള വഴികൾ താനേ തുറന്നോളും. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊന്നും കഴിയൂല, അതായത് എന്നെ കൊണ്ട് ഒരു കഴിവില്ല എന്ന് വിചാരിച്ച് വീട്ടിലിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളെ കൊണ്ടെല്ലാം കഴിയുമെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അതിനൊരു ഉദാഹരണമാണ് ഞാൻ.